നമസ്കാരം. ഇന്നത്തെ വാർത്താ അറിയിപ്പിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് നിങ്ങളുമായി പങ്കുവെക്കുവാൻ. എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലൊക്കെ ഇന്നു മുതൽ പെൻഷൻ തുക എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സ് കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ജൂൺ മാസത്തിലും സംസ്ഥാന സർക്കാർ പെൻഷൻ തുക വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ജൂലൈ മാസത്തിലും സംസ്ഥാന സർക്കാർ പെൻഷൻ തുക 1600 രൂപ 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇനി മുതൽ കൃത്യമായ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പെൻഷൻ തുകയുടെ വിശദമായ വാർത്ത അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എല്ലാവരും ദയവായി വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുക. അതുപോലെ തന്നെ ആദ്യമായി വീഡിയോ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. പെൻഷൻ തുകയുടെ വിതരണം കൃത്യമായി വിതരണം ചെയ്യുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്ന ഒരു കാര്യമായിരുന്നു. ഇന്നലെ പെൻഷൻ തുക 1600 രൂപ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിച്ചേരുമെന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നെങ്കിൽ പോലും കൃത്യമായി ഇന്നലെ വിതരണം ചെയ്യാൻ വേണ്ടി സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് ഉച്ചയോടുകൂടി തന്നെ പല ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേർന്നിട്ടുണ്ട് എന്നൊക്കെയുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു തുക എത്തിയ SMS നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ പരിശോധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സ് കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അങ്ങനെ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ATM കൗണ്ടറിൽ എത്തിക്കൊണ്ട് നിങ്ങളുടെ ATM card ഉപയോഗിച്ചുകൊണ്ട് ബാലൻസ് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉറപ്പ് വരുത്താവുന്നതാണ്. പിന്നീട് പറയുമ്പോൾ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് ഇതെങ്കിൽ പോലും കൈകളിലേക്ക് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകളുടെ പെൻഷൻ തുക രണ്ടോ മൂന്നോ ദിവസത്തിനകം തന്നെ അവരുടെ കൈകളിലേക്ക് എത്തിച്ച് നൽകുവാൻ കഴിയുമെന്നുള്ള കാര്യം സഹകരണ ബാങ്ക് ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഒന്നോ രണ്ടോ ദിവസം മാത്രമേ നിങ്ങളിനി പെൻഷൻ തുകയ്ക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതായി വരുള്ളൂ. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് 2024-ലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും എത്രയും പെട്ടെന്ന് ക്ഷേമ പെൻഷൻ മാസ്റ്ററിങ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങൾക്ക് മാസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പെൻഷൻ തുകയുടെ വിതരണവും മറ്റ് വിശദാംശങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വീണ്ടും വരും. പുതിയൊരു വാർത്താ വിശേഷവുമായി വീണ്ടും കാണാം.